Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
Kathakali ആചാര്യൻ കോട്ടയ്ക്കൽ ശിവരാമൻ അനുസ്മരണവും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഓർമ്മ പുരസ്കാര സമർപ്പണവും കാറൽമണ്ണയിൽ നടന്നു. എഴുത്തുകാരി ഡോക്ടർ പി ഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു. കഥകളിയിലെ നിത്യഹരിത നായികയായിരുന്ന കോട്ടയ്ക്കൽ ശിവരാമന്റെ 14-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റും കോട്ടയ്ക്കൽ ശിവരാമന്റെ കുടുംബവും ചേർന്നാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കോട്ടയ്ക്കൽ ശിവരാമന്റെ പേരിൽ സമുചിതമായ ഒരു സ്മാരകം ഉയരേണ്ടതുണ്ടെന്ന് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത എഴുത്തുകാരി ഡോക്ടർ പി ഗീത പറഞ്ഞു.
ആധുനിക നവോത്ഥാനത്തിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ ഒരു നടപ്പ് കാലത്ത് കച്ചിയും മെഴുക്കും വാങ്ങിയ ശിവരാമൻ എങ്ങനെയാണ് 5 തലമുറകളിലെ നായകന്മാരുടെ നായികയായിട്ട് 2000 വരെ, ഏതാണ്ട് 2008 വരെ എത്തി നിൽക്കുന്നത് എന്നുള്ളത് ദീർഘമായിട്ടുള്ള ചരിത്ര പഠനത്തിന്റെ കൂടി വിഷയമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനു മുമ്പ് ഒരു ഉരലോ അല്ലെങ്കിൽ അത് മൂടിയിട്ടുള്ള ഒരു ചുവന്ന തുണിയോ ഒക്കെ ആയിരുന്ന ഒരു സ്ത്രീ വേഷത്തെ ചിട്ടയൊപ്പിച്ച് അഭ്യസിച്ചിട്ടുള്ള ആദ്യാവസാന വേഷക്കാരന് തുല്യമായിട്ടുള്ള പ്രതിഫലം പറ്റുന്ന പദവിയിലേക്ക് ഉയർത്തുന്ന ഒരു യത്നം എന്നുള്ളത് കഥകളിയുടെ മേഖലയിൽ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ.
കോട്ടയ്ക്കൽ ശിവരാമന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ഓർമ്മ പുരസ്കാരം കഥകളി നടൻ RLV Radhakrishnan trust president TK Achuthan സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. കോട്ടയ്ക്കൽ ശിവരാമന്റെ പത്നി ഭവാനിയമ്മ, കലാനിരൂപകൻ ശ്രീവത്സൻ തീയാടി, കഥകളി കലാകാരൻ വെള്ളിനേഴി ഹരിദാസ്, നഗരസഭാ councillor KM Isaac, trust vice president KB Rajanand, PS Sreedharan, N Peethambaran, C Mohandas എന്നിവർ സംസാരിച്ചു.